ആഴ്ചയ്ക്ക് മുമ്പ് ദീപിക ബാലസഖ്യം സംസ്ഥാനത്തൊട്ടാകെയുള്ള എല്ലാ സ്കൂളുകളിലും ഓണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി രണ്ട് മത്സരങ്ങൾ ഒരുക്കുകയുണ്ടായി. ഒന്ന് ഒരു തിരുവാതിര മത്സരമാണ്. നമ്മളൊരു തിരുവാതിര പാട്ട് ചെയ്ത് എല്ലാവർക്കും തരികയായിരുന്നു. നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും. രണ്ടാമത്തേത് ഓണപ്പൂക്കള മത്സരമായിരുന്നു. നിങ്ങൾ ഓണപ്പൂക്കളം ഇടുന്നതിൻ്റെ വീഡിയോ, മേക്കിംഗ് വീഡിയോ എടുത്തു തരാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഈ ഓണപ്പൂക്കളത്തിൻ്റെ നിരവധി വീഡിയോസ് ഡി സി എല്ലിൻ്റെ YouTube channel D C L Deepika എന്ന യൂട്യൂബ് ചാനലിലേക്ക് വന്നു. അപ്പോൾ ഇത് പരിശോധിക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം ശ്രദ്ധിക്കുകയുണ്ടായി. ഈ പൂക്കളം ഇടും, നിങ്ങളെല്ലാവരും പൂക്കളം ഇട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങളെല്ലാവരും ഓണത്തിന് പൂക്കളം ഇട്ടിട്ടുണ്ടാവും. ഈ പൂക്കളം ഇടുന്ന സമയത്ത് ഈ പൂക്കളം ഇടുന്നതിന് മുമ്പ് ഒരു ഡിസൈൻ ഉണ്ട് ഈ പൂക്കളത്തിന് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആദ്യം പൂക്കളം കാണുമ്പോൾ എത്ര നല്ല പൂക്കളം, എന്തൊരു നല്ല പൂക്കളം എന്നൊക്കെ നമ്മൾ പൂക്കളത്തെ കണ്ട് അങ്ങനെ ആ തുള്ളിക്കളിക്കും മനസ്സ്. പക്ഷെ ഈ പൂക്കളം ഇത്രയും വൃത്തിയായിട്ട് വന്നതിന്റെ കാരണം എന്താണ് എന്ന് പൂക്കളം ഇടുന്നതിന് മുമ്പ് നമ്മൾ നോക്കുമ്പോൾ കാണും. ഈ നിലത്ത് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വരച്ച് ഓരോ കളവും വരച്ച് കൃത്യമായി നല്ലൊരു ഡിസൈനർ ഈ ഉള്ള പൂക്കളങ്ങളാണ്. അതിനനുസരിച്ച് പൂക്കളിട്ട പൂക്കളങ്ങളാണ് ഈ പണി തീർന്നപ്പോൾ ഏറ്റവും വൃത്തിയായിട്ടിരുന്നത് എന്ന് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. ഒരു പ്ലാനുമില്ലാതെ അവിടെ ഇവിടെ പൂക്കൾ വാരിയിട്ട പൂക്കളങ്ങളൊന്നും തന്നെ വൃത്തിയുള്ള പൂക്കളങ്ങളായിരുന്നില്ല. അതുകൊണ്ട് എല്ലാ പൂക്കളങ്ങളും ഏറ്റവും മികച്ച പൂക്കളങ്ങളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അത് ചെയ്യുന്നതിന് മുമ്പൊരു പ്ലാൻ ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെയാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാം. എന്തായി തീരണം എന്ന ലക്ഷ്യത്തോടു കൂടി പഠനം നടത്തുന്ന വിദ്യാർത്ഥികളുണ്ട്. എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. എന്തെങ്കിലും ആകട്ടെ എന്ന് പഠി വിചാരിക്കുന്ന വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ അവസാനം എത്തുമ്പോൾ ഈ പൂക്കളെല്ലാം അവിടെ വാരിക്കൂട്ടിയിട്ട പോലെ ഇരിക്കും, ഒരു ഭംഗിയുണ്ടാവില്ല. അതേസമയം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് അതുപോലെ കൃത്യമായി പഠിച്ച് മുന്നേറുന്ന വിദ്യാർത്ഥികളുടെ ജീവിതം നല്ല പൂക്കളം പോലെ, നല്ല ഡിസൈനുള്ള പൂക്കളം പോലെ ആയിത്തീരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓണപ്പൂക്കളവും ഓണപ്പായസവും ഊഞ്ഞാലാട്ടവും കളികളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ നല്ല പാഠങ്ങളാണ് നൽകുന്നത് എന്ന് കൂട്ടുകാർ ഓർക്കണം. ഈ പൂക്കളത്തിന്റെ സൗന്ദര്യം അത് കൂട്ടുകാർ വീണ്ടും ധ്യാനിക്കേണ്ടതാണ്. ഒരു പൂ തന്നെ വിചാരിക്കുകയാണ് ഞാൻ തന്നെ മതി പൂക്കളത്തിൽ എന്ന് പൂ തന്നെ വിചാരിക്കാൻ പറ്റില്ല. ഇത് പൂക്കളം നിർമ്മിക്കുന്ന ഡിസൈനറുടെ ഇഷ്ടമനുസരിച്ചാണ് ഓരോ പൂവും എവിടെയൊക്കെ ഇരിക്കണം, എന്തൊക്കെ നിറങ്ങളാണ് ഈ പൂക്കളത്തിൽ വേണ്ടത്, ഈ പൂക്കളത്തിന് സൗന്ദര്യം ഉണ്ടാകുന്നത് ഈ പൂ ഇവിടെ ഇരിക്കുമ്പോഴാണ് എന്ന് ഡിസൈനറാണ് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ആ, ഓ- നമ്മുടെ വ്യക്തി ബന്ധങ്ങളിലുമെല്ലാം നമ്മൾക്ക് ഇത്തരത്തിലുള്ള ചില ഡിസൈൻ ഉണ്ടാകുന്നത് നല്ലതാണ്. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വൈരൂപ്യങ്ങൾ കുറയും ജീവിതത്തെ സംബന്ധിച്ച്. അല്ലെങ്കിൽ ഇരിക്കാൻ പാടില്ലാത്തവർ ഇരിക്കേണ്ടിടത്ത് കയറി ഇരിക്കും പലരുടെയും ജീവിതത്തിൽ. അതുകൊണ്ടുണ്ടാകുന്ന വൈരൂപ്യം എന്ന് പറയുന്നത് കാണുന്നവരെല്ലാവരും അയ്യേ എന്ന് വയ്ക്കും. ഇപ്പോൾ എ ഐയുടെ കാലഘട്ടമാണ്, എ ഐ പൂക്കളങ്ങളൊക്കെ ഉള്ള സമയമാണ്. പക്ഷേ അയ്യേ എന്ന് പറയിപ്പിക്കരുത്. ജൻസി ജൻസിയുടെ കാലമാണല്ലോ, നിങ്ങളിപ്പോൾ ജൻസിക്കാരാണ്. അപ്പോൾ എ ഐ ഉപയോഗിക്കുന്നു, അയ്യേ ആകരുത്. അയ്യേ ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കേണ്ടത് ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം, വെക്കേണ്ടത് വെക്കേണ്ടടുത്ത് വെക്കണം. ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായ പ്ലാൻ ഉണ്ടാവണം. തിരുവോണത്തിന്റെ ഈ ഒരു സന്ദേശം, പൂക്കളത്തിന്റെ സന്ദേശം എല്ലാ കൂട്ടുകാർക്കും ജീവിതത്തിന്റെ പാഠമായി മാറട്ടെ എന്ന് ഞാൻ സ്നേഹത്തോടെ ആശംസിക്കുന്നു.